സലാമുണ്ട് കേട്ടോ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. ഇവിടെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഇന്നലെ ഡൽഹിക്ക് പോയിട്ടുണ്ടായി. അവിടുത്തെ കേന്ദ്രത്തിലെ ആരോഗ്യമന്ത്രി JP നദ്ദനെ കാണാൻ പറഞ്ഞ് ഇവിടുന്ന് പോയത്. ഇവിടുന്ന് പോയെന്ന് പറഞ്ഞാൽ കൂടും കുടുക്കൊക്കെ എടുത്തിട്ട് കുടയും പടിയൊക്കെ എടുത്ത് കിട്ടണ വിമാനം പിടിച്ച് അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രിനെ കാണാൻ വേണ്ടി ഒരുപാട് പണിയൊക്കെ പെട്ട് കേരള ഹൗസിലാണ് ഇവിടുന്ന് ചെന്ന ആളുകളൊക്കെ താമസിക്കണേ. പക്ഷെ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് അവിടെ വേറെ പിടിപ്പത് പണിയുണ്ടേ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞേക്കുമ്പോൾ ആരെങ്കിലും ആളുകൾ കാണാൻ വേണ്ടി അവർക്ക് നിൽക്കാൻ പറ്റില്ല. അവർക്ക് അവിടെ പാർലമെന്റ് സമ്മേളനം നടക്കുന്ന സമയം ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ. ഇവിടുന്ന് ഇങ്ങനെ ഇവരിങ്ങോട്ട് ചെല്ലണമെന്ന് പറഞ്ഞാൽ അവരവിടെ സമയം കുറിച്ച് വെച്ചേക്കാനല്ല. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ കേരള ഹൗസിൽ നടക്കുന്ന ചർച്ചയൊക്കെ എന്താ ടീ പാർട്ടി എന്ന് പറയുന്നത്, ബ്രേക്ക്ഫാസ്റ്റ് ഡിബേറ്റ്സ് ഒക്കെ ആണെന്ന് പറഞ്ഞപ്പോൾ പത്രങ്ങളിലൊക്കെ വരുന്നത്. അപ്പൊ കേന്ദ്രം ഒന്ന് ഇട്ട് പിടിച്ചിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. അല്ല അതൊക്കെ പോട്ടെ, ഇപ്പൊ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ വീണ ജോർജ് ഇവിടുന്ന് എന്തിനാ ചെന്നെന്നുള്ളല്ലേ. ഇന്നിപ്പോ 40 ദിവസമായി നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പാവപ്പെട്ട ആശാവർക്കർമാർ സമരം ചെയ്യണ്. അപ്പൊ അവർക്ക് വെള്ളമില്ല പുല്ലുമില്ല എന്നുള്ള മട്ടിൽ അവരിങ്ങനെ സമരം ചെയ്യുമ്പോൾ എന്താ പറയുക, ഇപ്പൊ അവര് 39 ദിവസം കഴിഞ്ഞിട്ട് ഇവർ ചർച്ചയ്ക്ക് വിളിക്കാന്ന് പറഞ്ഞിട്ട് ചർച്ച നിർത്താൻ, ഇവർ സമരം നിർത്താനാണ് ചർച്ചയിൽ പറയുന്നത്, ചർച്ചയില്ല. അപ്പൊ അവരൊരു കാര്യം കൂടി തീരുമാനിച്ചു, എന്തായാലും ഇവിടെ വീടും കൂടും കുടുക്കൊക്കെ വിട്ട് ഇവിടെ വന്ന് നമ്മളിങ്ങനെ സമരം ചെയ്യാൻ നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുമ്പോൾ ഒന്നില്ലെങ്കിൽ ഇവിടെ കിടന്ന് ചാവ, അല്ലെന്നുണ്ടെങ്കിൽ നീതി കിട്ടണം. 232 രൂപയാണ് 10, 14, 15 മണിക്കൂറൊക്കെ പണിയെടുത്താൽ കിട്ടുന്നത്. അവിടെ എന്തെങ്കിലും കുറെ കോളമൊക്കെ ഉണ്ട്, അതിൽ എന്തെങ്കിലും എഴുതിനൊക്കെ പൂരിപ്പിച്ച് കഴിഞ്ഞാൽ 500-500 രൂപ കഴിഞ്ഞ് അങ്ങനെ കൊടുക്കേണ്ടി വരും. അതാണ് ജോലി. അപ്പൊ അതിന് ഈ കേരളത്തിൽ നല്ല ഇന്ത്യയിലുള്ള മിനിമം കൂലി 700 രൂപ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആര്? ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിൽ തന്നെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിലെ മിനിമം കൂലി 700 രൂപ ഇവിടെയുള്ള എല്ലാ ആളുകൾക്കും മിനിമം കൂലി ഉറപ്പാക്കുമെന്ന് ഇവർ പറഞ്ഞാണ്. അപ്പൊ ആ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ നടപ്പാക്കണമെന്ന് പറഞ്ഞിട്ട് ഈ ആശാവർക്കർമാർ സമരം ചെയ്യുന്നത്. ആ സമരം ഇങ്ങനെ വന്ന് 39 ദിവസം കഴിഞ്ഞിട്ടൊന്നും സർക്കാർ ഇതിൽ നിന്ന് കരയ്ക്ക് കൊടുക്കില്ല, വഞ്ചിക്ക് എടുക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? നിരാഹാര സമരം. എന്തായാലും ഇനി ഒന്നും നടക്കാൻ പോകില്ല. അപ്പൊ കൂടി വെള്ളം കുടിക്കാൻ കിടന്ന് ചാവണമെങ്കിൽ ചാവട്ടെ, ഇനി ഭരണ തലമുറക്കെങ്കിലും ഇതുകൊണ്ടൊരു കാര്യം ഒരു നേട്ടം ഉണ്ടാവണമെങ്കിൽ ഉണ്ടാവട്ടെ. കാരണം ഞങ്ങളുടെ ആരോഗ്യ ആയുസൊക്കെ പോകാണ്. കാരണം ഈ കേരളത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി ആരോഗ്യ പ്രവർത്തകരായ ഞങ്ങളുടെ ആരോഗ്യ ആയുസത്തെ ഇവിടെ തീരണമെങ്കിൽ തീരട്ടെ, സെക്രട്ടേറിയറ്റിന് നടക്കി തീരണമെങ്കിൽ തീരട്ടെ, പിണറായി വിജയനും ആരോഗ്യ മന്ത്രി വീണ വിജയനും ഒക്കെ അതുകൊണ്ട് നേട്ടം ഉണ്ടാവണമെങ്കിൽ ഉണ്ടാവട്ടെ. ജനങ്ങൾക്ക് നന്മയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ രാപകൽ ഓടിയെടുത്തവരുള്ള ആശാവർക്കർമാർ അവരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി അത് മുഖ്യമന്ത്രി ഈ ആരോഗ്യ മന്ത്രി വീണ ജോർജ് ഒക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, കേരളത്തിലെ ആരോഗ്യരംഗം മികച്ചു തന്നെയാണ്. നാം മികച്ചതാക്കാൻ വേണ്ടി രാവും പകലും നിപ്പയുടെ കാലത്തും കോവിഡിന്റെ കാലത്തും ഇതിനെയൊക്കെ പേടിക്കാണ്ട് ഈ ആരോഗ്യ മന്ത്രി മുഖ്യമന്ത്രിയൊക്കെ 4, 6, 7 ഒക്കെ മാസ്ക് ഇട്ടിട്ട് AC മുറിയിൽ ഇരുന്ന് ചർച്ച നടത്തുമ്പോൾ അല്ലെങ്കിൽ പത്രസമ്മേളനം നടത്തുമ്പോൾ ആരോഗ്യ പ്രവർത്തകർ കൊറോണയെ പേടിക്കാണ്ട് നിപ്പേനെ പേടിക്കാണ്ട് ജനങ്ങൾക്കിടയിൽ ഇറങ്ങി നടന്നുകൊണ്ട് അവരുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയായിരുന്നു. ആ പ്രവർത്തിച്ചതിന്റെ പേരിലാണ് കോവിഡിനെ നിപ്പേനൊക്കെ പിടിച്ച് കെട്ടി നിർത്താൻ പറ്റിയത്. അപ്പോൾ അങ്ങനെയുള്ള ആരോഗ്യ പ്രവർത്തകരെ ഇനിയിപ്പോ പുല്ലും വെള്ളവും കൊടുക്കാണ്ട് ഈ പൊരിവെയിലത്തും പെരുമഴയത്തോട്ട് കഷ്ടപ്പെടുത്തുന്നത്. അപ്പൊ ഇനിയിപ്പോ ഒരു കാര്യം തീരുമാനിച്ചു, ഞങ്ങളുടെ ആരോഗ്യ ആയുസൊക്കെ പോക്കട്ടെ, വരുന്ന തലമുറക്കെങ്കിലും ഒരു ഗുണമുണ്ടാവട്ടെ എന്ന് കരുതി അവർ നിരാഹാര സമരം ആരംഭിച്ച്. നിരാഹാര സമരം ആരംഭിച്ച് 3 പേര് അവിടെ നിരാഹാരം കിടക്കാണ്. ഈ സമരസമിതിയുടെ തലമുതിർന്ന ആളുകൾ അമ്മമാരാണെന്ന് ഓർക്കണം. 10, 45, 50, 60 ഒക്കെ വയസ്സുള്ളവരാണെന്ന് ഓർക്കണം. അവർ നിരാഹാരം 3 പേര് നിരാഹാരം തുടങ്ങിയിട്ട് അവരിങ്ങനെ മാരത്തണ്ണായിട്ട് ഇങ്ങനെ ഇപ്പൊ 40 ദിവസം കഴിഞ്ഞില്ല. ഇനിയിപ്പോ നിരാഹാര സമരം ഇനി 40 അല്ല 400 ദിവസം ചത്ത് വീഴുന്നവരെ നടത്തുമെന്ന് പറഞ്ഞ് അവരിങ്ങനെ തീരുമാനം എടുത്ത് കഴിഞ്ഞപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് ഇരിക്കാൻ പറ്റില്ല, ഇരിക്കപ്പുറത്തില്ല. മുഖ്യമന്ത്രി ഇന്നലെ വേറെ ചാനലിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞിട്ടുണ്ടായി സമരം കൊണ്ടൊന്നും കാര്യം നടക്കൂല, ഇതൊക്കെ നേരത്തെ തീരുമാനിച്ചു വെച്ചേക്കുന്ന കാര്യങ്ങളാണ്, അതുകൊണ്ട് സമരം എടുത്തുകൊണ്ടൊന്നും കാര്യമില്ല, സമരമൊക്കെ മതിയാക്കി എല്ലാവരും വീട്ടിൽ പോക്കോ, അപ്പോൾ കാര്യങ്ങളുടെ കാശ് ഭരണം മുറിക്ക് ആരോഗ്യം തന്നെ മുഖ്യമന്ത്രി വേറൊരു ചാനലിൽ വന്ന് അഭിമുഖം കൊടുത്തത്. ഈ 40 ദിവസമായിട്ട് ഈ പെണ്ണുങ്ങൾ സെക്രട്ടേറിയറ്റ് നടക്കി വെള്ളമില്ല പുല്ലില്ലാണ്ട് സമരം ചെയ്ത് കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ നാവ് പൊങ്ങില്ല, അനങ്ങില്ല. പിന്നെ മുഖ്യമന്ത്രിയുടെ വാർത്തകൾ മാത്രം തേടി പിടിച്ച് കൊടുക്കുന്ന ഒരു ചാനലുണ്ട്. മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലുമൊക്കെ ഇടങ്ങേറുണ്ടാകുമ്പോൾ തേടി പിടിച്ച് വാർത്ത കൊടുക്കുന്ന ഒരു ചാനലുണ്ട്. സ്വപ്ന സുരേഷ് ബാംഗ്ലൂർക്ക് പോയി എന്ന് പറഞ്ഞൊരു വാർത്ത കൊടുത്ത്, ആ വാർത്ത കൊടുത്ത് ആദ്യം കൊടുത്ത ചാനൽ 24 മണിക്കൂർ വർക്ക് ചെയ്യുന്ന ഒരു ചാനൽ. ഇപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം. 24 hours work ചെയ്യുന്ന ഒരു ചാനലിൽ മുഖ്യമന്ത്രി ഒരു വാർത്ത കൊടുത്ത് ഈ സമരം കൊണ്ടൊന്നും കാര്യമില്ല, അപ്പൊ അതുകൊണ്ട് സമരം ചെയ്യുന്നവർക്ക് ഒരു കാര്യം മനസ്സിലാക്കിയൊക്കെ വീട്ടിൽ പോക്കോ, കയ്യിൽ കിട്ടി കാശൊക്കെ അവിടെ ഇവിടെ കൊടുത്ത് തീർന്നിന് കാശ് ഭരണം മുറക്ക് നിങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളൊന്നും ഇവിടെ ഞങ്ങൾ കണക്കിലെടുത്തിട്ടില്ല എന്ന് മറ്റുള്ള മുഖ്യമന്ത്രി പറയുന്നത്.
അപ്പൊ ഇതിങ്ങനെ കൈവിട്ട് പോകുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രി എന്ത് ചെയ്തു? നേരെ കേന്ദ്രത്തിലേക്ക് ഓടി. കിട്ടുന്ന വിമാനം പിടിച്ച് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഉള്ള കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് ഇവരെ കാണാൻ നേരമുണ്ടാ? അവരവിടെ പാർലമെന്റ് കൂടെ അവിടെ പിടിപ്പത് കാര്യങ്ങൾ ചെയ്യേണ്ടത് മാത്രമല്ല, ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് സുരേഷ് ഗോപി സമരപ്പന്തലിൽ വന്ന് ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് സമരം ചെയ്ത് പെണ്ണുങ്ങൾക്ക് കുടയും തൊപ്പിയും മഴക്കൂട്ടൊക്കെ മേടിച്ചു കൊടുത്താണ്. അപ്പൊ ഇവിടെ ഈ CPM-കാർ പറഞ്ഞാണ് നിങ്ങൾ ഉമ്മ തന്നോ സുരേഷ് ഗോപി എന്ന്, കുട മാത്രമല്ല മഴക്കൂട്ട് മാത്രമല്ല ഉമ്മയും തന്നോ എന്ന് ചോദിച്ച് കളിയാക്കിയ ആളുകളാണ്. ഈർക്കിൽ സംഘടന, പേപ്പർ സംഘടന, കടലാസ് സംഘടന എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയ ഈ വീണ ജോർജ് ഇപ്പൊ കേന്ദ്രത്തിലെ മന്ത്രിനെ ചെന്ന് കാണാൻ പോയതാണ് ആരോഗ്യവകുപ്പ് മന്ത്രിനെ. അവിടെ ചെന്നപ്പോ അവരിങ്ങോട്ട് ആട്ടിവിട്ട് പട്ടി ചന്തയ്ക്ക് പോയി തിരിച്ചു വരേണ്ടി വന്ന്. സർക്കസ് കമ്പനിയുടെ പഠിക്ക് കാശില്ലാണ്ട് ചില പിള്ളേർ നോക്കിക്കണം, കുറെ നേരം പോയി പാർലമെന്റിന് മുമ്പിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിന് മുമ്പിൽ ചുറ്റി കറങ്ങി നിന്നവിടെ നടപടിയില്ല, ഒരു കാര്യം നടക്കൂലെന്ന് പിന്നെ ഇറച്ചിക്കടയുടെ വാതിൽക്കൽ പട്ടി നോക്കിക്കണോ കുറെ നേരം നോക്കി നിന്നിട്ട് തിരിച്ചിങ്ങോട്ട് പോന്നു. അപ്പൊ ഇവർ പറഞ്ഞൊരു കാര്യം എന്താണ്, മാധ്യമങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രിനെ കണ്ടിട്ട് വല്ല കാര്യം ഉണ്ടായ അതൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പ്ലേറ്റ് മറിച്ച് മലക്കം മറിഞ്ഞ് ഞാൻ ആരോഗ്യവകുപ്പ് മന്ത്രിനെ കാണാനൊന്നും പോയില്ല, ക്യൂബയിൽ നിന്ന് ഒരു സംഘം ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ആ നോക്കണേ, ചങ്കിലെ ചോര ചൈന, ക്യൂബ, ക്യൂബ, ക്യൂബനെ കുറിച്ച് മിണ്ടിപ്പോരു അക്ഷരം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ക്യൂബ മൂന്നിന്റെ കഥയൊക്കെ നമ്മൾ കേട്ടില്ല, അറബി കഥയില്ലേ? അപ്പൊ ഒരു മെക്സിക്കൻ ഭാരത ക്യൂബൻ ചിന്താഗതി, അങ്ങനെ ഫിഡൽ കാസ്ട്രോ എന്നൊക്കെ പറഞ്ഞ ഇവര് ഒരു പ്രത്യേകതരം കാര്യങ്ങളൊക്കെ ഇവർക്ക് അതൊക്കെയാണ് ഇവരുടെ ജീവിതത്തിൽ രക്തത്തിലേക്ക് അലിഞ്ഞു ഇറങ്ങുന്നത്. ഇവിടെ കേരളത്തിലെ സാധാരണക്കാരൻ വേർപ്പൊഴുകി ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് ജീവിക്കുമ്പോൾ അത് കൊടുക്കാൻ തയ്യാറില്ലാണ്ട് ഇവര് ക്യൂബയിൽ നിന്ന് വന്ന ആളുകളെ സ്വീകരിക്കാൻ വേണ്ടി പോയേക്കാണെന്ന് പറയുന്നത് അവരെ കാണാൻ വേണ്ടി പോയാണ് വീണ ജോർജ് പറയുമ്പോൾ ആലോചിച്ച് നോക്കിയേ. അപ്പൊ മാധ്യമങ്ങൾ കണ്ട പുരുണ്ട് കളിക്കാണ്. ചില മാധ്യമങ്ങൾ എന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് എന്നെ കോർണർ ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് കഷ്ടമുണ്ട്, ഭയങ്കര കഷ്ടമുണ്ട് എന്ന് ഇവർ പറയുന്നത്. അത് ശരിയല്ല. നിങ്ങൾ എന്നിട്ട് ഇപ്പൊ പ്രകടന പത്രിക ഉയർത്തിപ്പിടിച്ചിട്ട് പറഞ്ഞ കാര്യമില്ല. 700 രൂപ മിനിമം കൂലി കൊടുക്കാന്ന് പ്രകടന പത്രികയിൽ പറഞ്ഞേക്കണതിന്റെ 44-ാമത്തെ അനുബന്ധം നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. 700 രൂപ കൊടുക്കാന്ന് മാത്രം നിങ്ങൾ അത് മാത്രം നിങ്ങൾ വായിച്ചുകൊണ്ട് കാര്യമില്ല. അതിന്റെ അടിയിൽ വെച്ചിട്ട് വേറെ കാര്യമുണ്ട്. ആ അനുബന്ധം ഒന്ന് വായിച്ചു നോക്കാൻ പറയാണ്. അപ്പൊ എന്നിട്ട് ആരോഗ്യവകുപ്പ് മന്ത്രി പറയുന്നത് ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന കഷ്ടമുണ്ട്, എന്നെ കോർണർ ചെയ്യുന്ന കഷ്ടമുണ്ടെന്ന് വീണ ജോർജ് പറയുന്നത് മാധ്യമ പ്രവർത്തകർ ഇങ്ങനെ പെരുമാറുന്നത് ശരിയല്ല എന്ന്. വീണ ജോർജിനെ കേരളം അറിയപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന രീതി തന്നെയല്ലേ? വാർത്ത വായിക്കാൻ വേണ്ടി ചാനലിൽ വന്നിരുന്ന് സാരി കൊടുത്ത് പൊട്ടുകുത്തി നിന്ന് വാർത്ത വായിച്ചപ്പോഴല്ലേ ഇവർ ജനം കണ്ടേക്കുന്നത്. അങ്ങനെയല്ലേ വീണ ജോർജിനെ കേരളം അറിഞ്ഞത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ മാർക്സിസ്റ്റ് പാർട്ടിയല്ല ഏതെങ്കിലും സമരത്തിൽ പങ്കെടുത്ത അല്ലെങ്കിൽ അവരുടെ പാർട്ടി പ്രവർത്തനത്തിലൂടെ കടന്നു വന്നൊരു നേതാവല്ലല്ലോ വീണ ജോർജ്. അപ്പൊ മാധ്യമ പ്രവർത്തകരെ പുറത്തേക്ക് വീണ ജോർജ് കയറേണ്ട കാര്യമില്ല. കുറെ കഷ്ടമുണ്ട് കഷ്ടമുണ്ടെന്നാണ് വീണ ജോർജ് പറഞ്ഞത്. ഇങ്ങനെ എന്നോട് ഈ കടുത്ത ചോദ്യങ്ങളൊക്കെ ചോദിച്ച് മുണ്ടാട്ടം മുട്ടിക്കുന്ന കഷ്ടമുണ്ട്. അത് ശരിയാണ്. മാധ്യമങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും മന്ത്രിക്ക് മറുപടിയില്ല. മാധ്യമങ്ങൾ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പ്രകടന പത്രികയിൽ ഇന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതല്ല ആശാവർക്കർമാർ പറഞ്ഞത്. അപ്പൊ തന്നെ മന്ത്രി ബാഗ് തുറന്ന് ഫോൺ എടുക്കാതെ LDFന്റെ പ്രകടന പത്രിക ഇതിലുണ്ട്, ഇതേ നോക്ക് നിങ്ങൾ 44-ാമത്തെ അനുബന്ധം വായിച്ചു നോക്കുന്ന പറയുന്നത്. എന്നിട്ട് മന്ത്രി കഷ്ടം കഷ്ടം എന്ന് പറയുന്ന കാര്യം ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞം കാട്ടിക്കുന്ന മറുപടിയാണ് ഈ വീണ ജോർജിന്റെ ഭാഗത്ത് നിന്നുണ്ട്. ഈ മന്ത്രി ചൂണ്ടിക്കാണിക്കുന്ന സാധനം മാത്രം മന്ത്രി ഉദ്ദേശിക്കുന്ന പോലെ വായിക്കണം എന്ന് പറഞ്ഞാൽ കഷ്ടം. അത് മന്ത്രിക്ക് മനസ്സിലാവില്ല. മന്ത്രി എന്താണ് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആ കാര്യങ്ങൾ, ആ ചോദ്യങ്ങൾ മാത്രം മാധ്യമങ്ങൾ ചോദിക്കാൻ പാടുള്ളൂ എന്ന് മന്ത്രി കൽപ്പിക്കുന്നത് കഷ്ടം. മാധ്യമങ്ങൾ ഇവിടെ എന്താണ് സമൂഹത്തിന്റെ കണ്ണാണ്. അപ്പൊ മന്ത്രി ആഗ്രഹിക്കുന്ന കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, മന്ത്രി പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാത്രം മാധ്യമങ്ങൾ ചോദിക്കാൻ പാടുള്ളൂ എന്ന് മന്ത്രിയുടെ ഈ കൽപ്പനയുണ്ടല്ലോ, അതാണ് കഷ്ടം. LDFന്റെ പ്രകടന പത്രികയിൽ ഒരു ദിവസം മിനിമം കൂലി 700 രൂപ കൊടുക്കാന്നുള്ള എഴുതി വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയുമ്പോൾ മന്ത്രി അത് നോക്കണില്ല. അതിന്റെ അടിയിൽ എഴുതി വെച്ചേക്കുന്ന കാര്യങ്ങൾ വായിക്കാൻ കൽപ്പിക്കുന്നത് കഷ്ടം. മന്ത്രിയുടെ ഇച്ഛാശക്തി പോലെ പ്രവർത്തിക്കാൻ മാധ്യമങ്ങൾക്ക് പറ്റൂല. അവർ കൃത്യമായ കാര്യങ്ങൾ ചോദിക്കുന്ന ആളുകൾ. ഇത് മനസ്സിലാക്കാൻ കഴിയാത്ത മന്ത്രിയുടെ മാനസികാവസ്ഥയാണ് കഷ്ടം കഷ്ടം എന്ന് പറയുന്നത്. കഷ്ടാൽ കഷ്ടം. 40 ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിൽ കിടന്ന് രാവും പകലും ഈ പൊരിവെയിലത്തും പെരുമഴയും കൊണ്ട് സമരം ചെയ്യുന്ന ആളുകളുടെ വേദന കണ്ണീരും കാണാൻ കഴിയാത്ത മന്ത്രിയുടെ മനസ്സിന്റെ അവസ്ഥയാണ് കഷ്ടം. കഷ്ടാൽ കഷ്ടം എന്ന് പറയുന്നത് അതാണ് കഷ്ടം, ഇല്ലേ? എന്നിട്ട് ഈ സമരം ചെയ്യുന്ന ആളുകളൊക്കെ ഈർക്കിൽ സംഘടനയാണ്, കടലാസ് സംഘടന എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന ആളുകളുണ്ടല്ല. ഈ ആളുകളുടെ കൂടെ ചേർന്ന് നിന്നിട്ട് മന്ത്രി കണ്ണടച്ച് മുണ്ടാട്ടം മുട്ടി നിൽക്കണം, അതാണ് കഷ്ടം. ഇനി മന്ത്രിയുടെ പാർട്ടിയുടെ എന്താണ് തൊഴിലാളി സംഘടനയായ CITക്കാരും മറ്റുള്ള ആളുകളൊക്കെ പറയണ്ടല്ല, ഇവര് സമരം എന്താണ് ഈ സമരം ശരിയായ സമരമല്ല, 10-4000 ആളുകളുടെ സംഘടനയിൽ 400-450 പേര് മാത്രം സമരം നടത്തുന്നതാണ്. ഈ സമരം നടത്തുന്ന കാശും ചോറും ഒക്കെ മേടിക്കുന്ന അവിടെ നിന്നും എന്താണ് ഈ ആശാവർക്കർമാരുടെ സംഘടനയെ പൊളിക്കാൻ വേണ്ടി സമരം ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ അത് കേട്ടിട്ട് നിൽക്കുന്ന മന്ത്രി ഉണ്ടല്ല.
സുരേഷ് ഗോപി എന്നോട് കുടയും കൊടുത്ത് ഉമ്മയും കൊടുത്തെന്നൊക്കെ പറഞ്ഞ് അവരെ പരിഹസിച്ചില്ല ഈ CITക്കാർ ഉൾപ്പെടെയുള്ള നിങ്ങളുടെ നേതാക്കന്മാർ. അത് കേട്ടിട്ട് ഒരു അക്ഷരം മുണ്ടാതെ മുണ്ടാട്ടം മുട്ടി ഇരുന്ന മന്ത്രിയുടെ മാനസികാവസ്ഥയാണ് കഷ്ടാൽ കഷ്ടം കഷ്ടം എന്ന് പറയേണ്ടത്, അല്ലാണ്ട് മാധ്യമങ്ങളുടെ അവസ്ഥയല്ല. ഡൽഹിയിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയെ പോയി കാണാൻ പറഞ്ഞ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പട്ടി എന്തൊക്കെയോ തിരിച്ചു വന്നു. അവർ സമ്മതിച്ചില്ല. ഇങ്ങോട്ട് പറഞ്ഞ ഇവിടെ വേറെ കാര്യങ്ങളുണ്ട്, നിങ്ങൾ അവിടെ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ പറയുന്നത്. അപ്പൊ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വീണ ജോർജ് വീണ്ടും പറഞ്ഞേക്കണത് മന്ത്രിനെ കാണാൻ ചെന്നെന്ന് പറഞ്ഞാൽ കുറച്ച് കുടിശ്ശിക കാശ് ഇട്ടാൻ, കുറച്ച് ചില്ലറ ഇട്ടാൻ പറഞ്ഞു ആശാവർക്കർക്ക് കൊടുക്കാനുള്ളത്. അവർ കേന്ദ്രത്തിന്റെ തൊഴിലാളികൾ അതിന്റെ പേരിൽ അവിടെ ഇന്റൻസീവ് വർദ്ധിപ്പിക്കണമെങ്കിൽ അവിടെ തരണം. JP Nadda കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് സുരേഷ് ഗോപി ഇടപെട്ട കേസിൽ അവിടെ ചെന്ന് സുരേഷ് ഗോപി എടുത്ത് ഉത്തരവിന്റെ കോപ്പി എടുത്ത് കൊടുത്താണ്. കേന്ദ്രം കേരളത്തിന് ഒറ്റ കാശ് കൊടുക്കാനില്ല. NHM കൊടുക്കാനുള്ള കാശ് കംപ്ലീറ്റ് കുടിശ്ശിക തീർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് അങ്ങോട്ട് കിട്ടിയിട്ടില്ല. അത് കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത ഘട്ടം ആലോചിക്കാന്ന് പറഞ്ഞേക്കുന്നത്. എന്നിട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ കള്ളം പറയാണ് കുടിശ്ശിക മേടിക്കാൻ വന്നേക്കണെന്ന്. അവർ പോയി പണി നോക്കാൻ പറഞ്ഞു. ഇവിടെ ഈ കാര്യങ്ങളൊന്നും പറഞ്ഞ് നേരം കാട്ടിക്കളയാൻ ഇവിടെ വേറെ കാര്യങ്ങൾ ഇന്ത്യയിൽ പല കാര്യങ്ങളുണ്ട്, അതൊക്കെ നോക്കാനുണ്ട്. ഈ കേരളത്തിലെ തട്ടാമുട്ടി കാര്യങ്ങൾ ഈ വീണ ജോർജ് പറയുന്ന കാര്യങ്ങൾ കണ്ടെടുക്കാൻ ഇവിടെ സമയമില്ലാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് അയച്ച് പട്ടി എന്തൊക്കെ വേറെ തിരിച്ചിങ്ങോട്ട് പോകുന്നു. ഇറച്ചിക്കടയുടെ വാതിൽക്കൽ പട്ടി നോക്കിക്കണല്ലോ, കുറേ നോക്കി മന്ത്രിയുടെ ഓഫീസിന്റെ മുമ്പിൽ അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ തേരാ വാര നടന്ന് തിരിച്ച് വിമാനം കയറി ഇവിടെ വന്നപ്പോഴാണ് മാധ്യമങ്ങൾ ഈ വക ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. നിങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടില്ലേ? LDFന്റെ പ്രകടന പത്രിക മാധ്യമങ്ങളെടുത്ത് കാണിച്ചു കൊടുത്ത് മിനിമം 700 രൂപ കൂലി കൊടുക്കുന്നു പറഞ്ഞു. അപ്പൊ പറയുന്നത് 44-ാമത്തെ അനുബന്ധം ഒന്ന് വായിച്ചു നോക്കുക, അതിനകത്ത് പറഞ്ഞിട്ടില്ലെന്ന് ഒന്ന് ആലോചിച്ച് നോക്കണേ. സത്യപ്രതിജ്ഞ ചെയ്ത അധികാരത്തിലേറ്റൊരു മന്ത്രി ഇങ്ങനെ കള്ളം പറയണം, അല്ലെങ്കിൽ ഈ നൂലാമാലകൾ, നിയമത്തിന്റെ നൂലാമാലകൾ പറഞ്ഞ് രാവും പകലും സമരം ചെയ്യണവരുടെ വേദന കാണാൻ പറ്റാണ്ട് അവർ കസേരയിൽ കയറി ഇരുന്നിട്ട് ഇവർ എന്തുട്ട് ഭരിക്കും എന്ന് പറയുന്നത്? ആളുകളുടെ നന്മയ്ക്കും ക്ഷേമത്തിനും വേണ്ടി ഇവർ എന്തുട്ട് എന്ത് ചെയ്യുമെന്ന് പറയുന്നത്? ഓരോ ഒലക്കുകയും ചെയ്യാൻ വേണ്ടി ഒരു ഉണ്ടയും ചെയ്യാൻ പോകണമെങ്കിൽ ഇവരെ കൊണ്ട് ഒന്നും പറ്റൂല. വല്ലവരും എഴുതി കൊടുക്കണം, സ്ക്രിപ്റ്റ് ഒക്കെ മാധ്യമങ്ങൾ കയറിയിരുന്ന് വടിവത്ത ഭാഷയിൽ സംസാരിക്കാന്നല്ലാണ്ട് വേറെ ഒരു കിഴങ്ങ് ഇവരെ കൊണ്ട് നടക്കൂല എന്നാണ് ഇപ്പൊ മാധ്യമങ്ങളും പറയുന്നത്. പറയാതെ പറഞ്ഞു വെക്കണം അവർ തന്നെയാണ്. എന്തായാലും വീണ ജോർജ് വീണ്ടും എന്താണ് വാല് ആപ്പിപ്പോയ കുരങ്ങന്റെ പോലെ അങ്ങോട്ട് മുടിച്ചടി ചാടി കളിക്കുകയാണ്. കഷ്ടമുണ്ട് കഷ്ടമെന്ന് വീണ ജോർജ് പറഞ്ഞില്ല. ആ ഭാഷ കടം കൊണ്ട് തന്നെ വീണ ജോർജിനെ വിശേഷിപ്പിക്കട്ടെ. ഇതുപോലത്തെ ഒരു കഴിവില്ലാത്ത ഉണ്ടിയ വിഴുങ്ങിയ ഒരു ആരോഗ്യവകുപ്പ് മന്ത്രി കേരളത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. യാതൊരു തരത്തിലുള്ള ആരോഗ്യപരമായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്ത ഒരു മന്ത്രി, ആരോഗ്യമന്ത്രി കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇത് കേരളത്തിന് അപമാനമാണ് ഈ മന്ത്രി. കഷ്ടം കഷ്ടം തന്നെ.